നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പോലീസ് സുരക്ഷ തനിക്ക് ആവശ്യമില്ലെന്നും കോഴിക്കോട് നഗരത്തിലൂടെ സ്വതന്ത്രമായി നടക്കുമെന്നും പ്രഖ്യാപിച്ച Governor Arif Muhammed Khan. ഗവർണറും അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങളും നാലാഞ്ചിറയിലൂടെ നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കമ്മീഷണർ ഓഫീസിനു മുന്നിലൂടെ മിഠായി തെരുവിലേക്ക് നടക്കുമെന്നാണ് ഗവർണർ അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് പല സ്ഥലങ്ങളിൽ കാറിൽ നിന്നിറങ്ങി അദ്ദേഹം ജനങ്ങളുമായി സംസാരിച്ചു. പരീക്ഷ കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികളുമായും അദ്ദേഹം സംവദിച്ചു. SFI തനിക്കെതിരെ നടത്തുന്ന തുടർച്ചയായ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഗവർണർ രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്നും തന്നെ പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും Governor Arif Muhammed Khan അറിയിച്ചു. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. എന്തും നേരിടാൻ തയ്യാറാണെന്ന് ഗവർണർ അറിയിച്ചു. കണ്ണൂരിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കണ്ണൂരിലെ എത്ര കൊലപാതകങ്ങളിൽ പിണറായി വിജയൻ ഇടപെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ചോദിച്ചു. ഗവർണറുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നഗരത്തിൽ പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. അതേസമയം കണ്ണൂരിനെ പറ്റി പറഞ്ഞത് തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും കണ്ണൂർ ജില്ലയിൽ അക്രമങ്ങൾ ഉണ്ടാക്കിയ അതേ ആളാണ് തന്നെ പേടിപ്പിക്കാൻ ശ്രമിച്ചതെന്നും ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ വെച്ച് പറഞ്ഞു. CPM പ്രവർത്തകരെയാണ് സെനറ്റിലേക്ക് നിർദ്ദേശിച്ചതെങ്കിൽ അവർക്ക് സമ്മതമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസ് മികച്ചവരാണെന്നും സർക്കാർ അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തന്റെ അടുത്ത് വരരുതെന്ന് ആദ്യം SFI പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയായിരിക്കുമെന്നും അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടെന്നും ഗവർണർ പറഞ്ഞു. തിരുവനന്തപുരത്ത് താൻ 3 സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.